ഈ അടുത്തിടെ ഞാൻ കോഴിക്കോട് ഇരിക്കുന്ന സമയത്ത്, ഞാൻ ആളെ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല, വളരെ കാലമായി samastha ക്ക് സേവനം ചെയ്യുന്ന ഒരു ഖാദിം എന്നോട് പറഞ്ഞൊരു സംഭവം. അദ്ദേഹം ശംസുൽ ഉലമക്ക് ഖിദ്മത്തെടുത്തിട്ടുണ്ട്, അതുപോലെയുള്ള വലിയ വലിയ ആളുകൾക്കൊക്കെ ഖിദ്മത്തെടുത്ത ആളാണ്. ഒരു വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ ബോഡി നടക്കാൻ പോകുമ്പോൾ അന്നത്തെ അതിൻ്റെ മാനേജർ വല്ലാത്തൊരു അവസ്ഥയിൽപ്പെട്ടു. പൈസയുടെ കണക്കെടുത്ത് എണ്ണി നോക്കുമ്പോൾ ഒരു വലിയ സംഖ്യയുടെ ഷോർട്ട് കാണുന്നു. അദ്ദേഹമാണെങ്കിൽ വളരെ വിശുദ്ധനാണ്, എല്ലാവർക്കും വിശ്വാസ്യനാണ്, ഒരു പ്രശ്നവും ആർക്കും അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ വീട് വിറ്റാലും ആ കാശെടുത്ത് കൊടുക്കാൻ കഴിയില്ല, അത്ര പാവപ്പെട്ടൊരു മനുഷ്യനാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം ഓഫീസിൽ വന്ന് എല്ലാ കാര്യം, ആരായച്ച കത്തും ഒക്കെ വായിച്ച് കൃത്യമായി കൃത്യമായ ശരിയായ ജനറൽ സെക്രട്ടറിയായി സേവനം ചെയ്ത മഹാൻ ഇതൊക്കെ എന്നോട് വിവരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഈ സംഖ്യ പ്രയാ ഞാൻ എന്താ മൂപ്പരോട് പറയാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ചായ ഇതൊക്കെ കൊടുക്കുന്ന ആളായതുകൊണ്ട് എനിക്കിങ്ങനെ പോയി സംസാരിക്കാം. അപ്പോൾ ഞാൻ പോയപ്പോൾ മൂപ്പര് കുറച്ച് വിഷമത്തിലാണ് പറഞ്ഞു. എന്തേ ചോദിച്ചു. ഇങ്ങനെ കുറച്ച് പൈസ പോയിട്ടുണ്ട്. ഒന്നും പറഞ്ഞില്ല. പിന്നെ അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞു, ആ ഇങ്ങനെ പൈസ പോയിട്ടുണ്ടല്ലേ, അതിൻ്റെ കാര്യത്തിൽ കൂടുതൽ വിഷമിക്കണ്ട, അത് ഇന്ന വഴിക്കാണ് പോയിട്ടുള്ളത്, അത് ഒന്നും പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. പിറ്റേന്ന് അദ്ദേഹം ബഹുമാനപ്പെട്ട ശൈഖുന ഈ കാശെടുത്ത് ഈ പറഞ്ഞ സംഖ്യ, ആ കൃത്യമായ കണക്കിനുള്ള സംഖ്യ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ കൊടുത്തു പറഞ്ഞു, ആ കണക്കണ്ട് ക്ലിയർ ആയിക്കോ, ആരോടും പറയണ്ട കേട്ടോ. അതാണ് ശംസുൽ. ഈ വിധത്തിൽ ഇങ്ങനെ എത്ര എത്ര സംഭവം ഈ വിധത്തിൽ ഉസ്താദ് നേരത്തെ അതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു. നമ്മളൊക്കെ ഓതുന്ന കാലത്ത് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പറയും, വലിയ മഹാനാണ്, വലിയ എല്ലാവരും മൂപ്പരെ സംബന്ധിച്ച് മഹത്വം തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ ചിലർ പറയും ദുന്യാവിനോട് കുറച്ച് ഇതുണ്ട്. പക്ഷെ അവരുടെ യഥാർത്ഥ മുഖം നമ്മൾ അടുത്തറിയുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവ്വിധത്തിലുള്ള ഒരു ജമാഅത്ത് ഉലൈക ആബായി ഫജിഅനി ബിമിസ്ലിഹിം ഇദാ ജാമഅത്നാ യാ ജരീറുൽ മജാമിഉ എന്ന് ഫറസ്ദഖ് ജരീറിനെ വെല്ലുവിളിച്ച് പറഞ്ഞതുപോലെ ഇവ്വിധത്തിലുള്ള വിശുദ്ധാത്മാക്കളാണ് നമ്മുടെ പൂർവികർ. ആ ജമാഅത്തിനെ മുറുകെ പിടിക്കുക. എന്തിനാണത്? ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം. അവരൊക്കെ ഉമ്മത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി, ഇതിന് ഖിദ്മത്ത് ചെയ്യുന്നവർക്ക് വേണ്ടി, ഇതിൻ്റെ ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയവരാണ്. ആ പ്രാർത്ഥന നിങ്ങളെ വലയം ചെയ്യുന്നുണ്ട് എന്ന്. അതൊരു വലിയ സിയാജും മനീആണ്, വളരെ ശക്തിമത്തായ ഒരു വൻ മതിലാണത്. ആ മതിൽ പൊളിക്കാൻ ഒരു മനുഷ്യ പിശാചിനും സാധ്യമാവുകയില്ല, ഒരു ജിന്ന് പിശാചിനും സാധ്യമാവുകയില്ല. അത്രമേൽ വലിയ ശക്തിമത്തായ ഒരു സിയാജാണ് അത്. മൂന്നും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ പിന്നെ നിങ്ങൾ ഭയപ്പെടണ്ട. ലാ അലൈഹിന്ന. ഇത് മൂന്നും നിങ്ങളിൽ ഒരുമിച്ച് കൂടിയാൽ നിങ്ങളുടെ കൽബിലേക്കുള്ള പഴുതുകൾ, പിശാചിനുള്ള മുഴുവൻ പഴുതുകളും അടക്കപ്പെടും. അവനങ്ങോട്ട് വകലുമായി വരാൻ കഴിയുകയില്ല.